എല്ലാവർക്കും നമസ്കാരം. ബിന്ദുസ് കുക്ക് ബുക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നിവിടെ ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് നല്ല രുചികരമായിട്ടുള്ള ഒരു stuffed പൊറോട്ടയുടെ റെസിപ്പിയാണ്. ഇത് കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതിൻ്റെ സ്റ്റഫിങ്ങൊക്കെ എന്തുവാ എന്നുള്ളത് നമുക്ക് വീഡിയോ കാണുമ്പോൾ അറിയാമേ. അപ്പോൾ ഇത് നല്ലതായിട്ട് നെയ്യൊഴിച്ച് അല്ലെങ്കിൽ എണ്ണ ഒഴിച്ച് തയ്യാറാക്കുവാണെങ്കിൽ വളരെ രുചികരമായിരിക്കും. നല്ലതായിട്ട് ഇതുപോലെ പൊങ്ങിക്കൊടുന്ന് കണ്ടാൽ തന്നെ എത്ര ഇഷ്ടമില്ലാത്തവരും കഴിക്കുന്ന ഒരു റെസിപ്പിയാണ് ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിൻ്റെ ഫില്ലിങ് തയ്യാറാക്കാമേ. അതിനുവേണ്ടി നല്ലതായിട്ട് പഴുത്ത 2 നേന്ത്രപ്പഴമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് തോലൊക്കെ കളഞ്ഞ് ചെറിയ പീസസ് ആക്കി നമുക്ക് അരിഞ്ഞു വെക്കണം. അതിനുശേഷം ഇതേപോലൊക്കെ ശർക്കര ഒരു 200 ഗ്രാമോളം എടുത്തിട്ടുണ്ട് ഞാൻ പാനിയാക്കാൻ വേണ്ടിയിട്ട്. അതിങ്ങനെ ഉരുക്കി മാറ്റി വെച്ചു. അത് തണുക്കട്ടെ. ആ സമയത്ത് നമുക്ക് ചുവട് കട്ടിയുള്ള ഒരു പാത്രം എടുത്ത് അതിലേക്ക് 1.5 ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചെറുതാക്കി അരിഞ്ഞു മാറ്റി വെച്ചിരുന്ന ഏത്തപ്പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് പഴുത്ത പഴം എടുക്കണേ, അല്ലെങ്കിൽ ഒരുമാതിരി കറ പോലെ ചുവയ്ക്കും അതിൻ്റെ ഫില്ലിങ് നമ്മൾ കഴിക്കുമ്പോൾ. ഇനി ഇത് നമുക്ക് ഉരുകിയ നെയ്യിലേക്ക് ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. ഈ നേന്ത്രപ്പഴം നമുക്ക് നന്നായിട്ട് ഈ നെയ്ക്കകത്തിട്ട് വഴറ്റി വേവിച്ചെടുക്കണം. ഈ ലോ ഫ്ലെയിമിൽ കിടക്കുന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് വഴന്ന് വഴന്ന് വെന്ത് വരുമേ. വെന്തതിന് ശേഷം മാത്രമേ ഇതിലേക്ക് ശർക്കരപ്പാനി ഒഴിക്കാവൂ, അല്ലെങ്കിൽ പിന്നെ ഈ നേന്ത്രപ്പഴം വേഗത്തില്ല. എന്ത് സാധനമായാലും നമ്മൾ ശർക്കരപ്പാനി ഒഴിച്ചതിന് ശേഷം വേഗത്തില്ല. അതുകൊണ്ട് ഇപ്പോൾ അരിപ്പായസം ഉണ്ടാക്കുമ്പോഴാണെങ്കിലും നന്നായിട്ട് അരി വെന്തതിന് ശേഷം മാത്രമേ അതിലേക്ക് ശർക്കര ഒഴിച്ചു കൊടുക്കാവൂ. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് പ്രസ് ചെയ്ത് നോക്കണം. വെന്തെങ്കിൽ നന്നായിട്ട് ഉടഞ്ഞുടഞ്ഞ് കിട്ടും. ആ പരുവമാകുന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ഉരുക്കി മാറ്റി വെച്ചേക്കുന്ന ശർക്കര ഇതുപോലെ അരിച്ച് ഒഴിച്ചു കൊടുക്കാമേ. അപ്പോൾ എത്രയും മധുരം ആവശ്യമുണ്ടോ അത്രയും ചേർത്ത് കൊടുക്കാവൂ. കാരണം ഏത്തപ്പഴത്തിൻ്റെ മധുരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വ്യത്യസ്തപ്പെട്ടിരിക്കും. അപ്പോൾ കുറച്ച് ബാക്കി വന്നാലും നമ്മളത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ നമുക്ക് ശർക്കരപ്പാനി വീണ്ടും ആവശ്യമുള്ളപ്പോൾ എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ 1/2 ടീസ്പൂണ് ഏലക്കാപ്പൊടിയും 1/2 ടീസ്പൂണ് ജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തേക്കുന്നത്. വറുത്ത ജീരകമാണേ അത് പൊടിച്ചത്. എന്നിട്ട് ഇതേപോലെ നന്നായിട്ട് ഇതിനെ ഇനിയും ഉടച്ചു കൊടുക്കണം. നന്നായിട്ട് ഇത് ഉടച്ചെടുക്കണം. നമുക്ക് വെന്തതാകുന്നുണ്ടെങ്കിൽ ഉടഞ്ഞു കിട്ടാൻ വലിയ പ്രയാസമില്ലേ. അപ്പോൾ ഈ സമയത്ത് മധുരത്തിൻ്റെ നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്യണം. മധുരം പോരാന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഇനി അതിന് വേണ്ടിയിട്ട് മാവ് കുഴയ്ക്കുവാണേ. 2 കപ്പ് ആട്ട എടുത്തു. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. മധുരമുള്ളതായതുകൊണ്ട് തന്നെ കുറച്ചുപ്പ് ചേർത്തേച്ചാൽ മതി. സാധാരണ നമ്മൾ ചപ്പാത്തിക്കൊക്കെ ചേർക്കുന്ന പോലെ ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് 1/2 ടീസ്പൂണ് നെയ്യും കൂടി ചേർത്ത് കൊടുത്തു. നെയ്യ് ചേർത്ത് കൊടുത്താൽ നല്ലൊരു മയമൊക്കെ കിട്ടും. ഇനി ഈ നെയ്യ് ചേർത്ത് ഈ ഗോതമ്പ് പൊടി നല്ലതായിട്ടൊന്ന് ഞെരടിയെടുക്കണം. അതിനുശേഷമേ വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. ഇനി ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ തന്നെ നമുക്കിത് കുഴച്ച് മാറ്റി വെക്കാം. കണ്ടില്ലേ, ഇത്രയും സോഫ്റ്റ് മതി. അപ്പോൾ ഇങ്ങനെ പ്രസ് ചെയ്യുന്നതുകൊണ്ട് നന്നായിട്ട് ഇതായിട്ട് വരും. ഇനി അത് അരമണിക്കൂർ നമുക്ക് വെച്ചേക്കാം. ആ സമയത്ത് നമുക്ക് ഈ ഫില്ലിങ്ങും നമ്മളുടെ തണുത്തിട്ടുണ്ടാവും. ഇനി അതിനെ നമുക്ക് ചെറിയ ചെറിയ ഇതേപോലെ ഓരോ ഉരുളയാക്കി മാറ്റി വയ്ക്കാം. നമ്മളപ്പോൾ stuffed paratha ഏത് സൈസിലാണ് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വേണം ഈ ഉരുളകൾ പിടിക്കാനായിട്ട്. അപ്പം ചെറിയതാണ് ഉണ്ടാക്കുന്നതുകൊണ്ട് ചെറിയ ചെറിയ ഉരുളകളാക്കി വെക്കുക. ഇനി നമ്മൾ അരമണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ ആട്ടയെടുത്ത് ഇതേപോലെ ചെറിയൊരു ഉരുളയാക്കി എടുക്കുക. എന്നിട്ട് അതിനെ ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെ ആ കല്ലേൽ കുറച്ചാണെന്നുണ്ടെങ്കിൽ പൊടി വിതറിയിട്ട് ഇതേപോലെ പരത്തിയെടുക്കുക. ചെറിയൊരു പൂരിയുടെ ഒക്കെ അളവിൽ പരന്നു കഴിയുമ്പം നമുക്ക് ഈ ഫില്ലിങ് ഇതിലേക്ക് എടുത്ത് വെച്ചിട്ട് ഇതേപോലെ ഞൊറിഞ്ഞ് ഞൊറിഞ്ഞ് വെച്ച് കൊടുക്കണം. അപ്പോഴാ നല്ല ഫില്ലിങ് നല്ലതായിട്ട് അതിൽ തന്നെ ഇരിക്കും, ഒട്ടും പൊട്ടാതൊക്കെ ഇരിക്കും. ഇനിയും ഇതുപോലെ നമ്മൾ ബാക്കിയുള്ളതിനെ മുറിച്ച് മാറ്റി നമ്മളുടെ ആട്ടയുടെ പാത്രത്തിലേക്ക് വെക്കുക. പിന്നെ അടുത്ത നെക്സ്റ്റ് ടൈം അത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി വീണ്ടും പൊടി തടവുക. അധികം പൊടിയാവാതെ സൂക്ഷിക്കണം. ഇതുപോലെ നമുക്ക് പരത്തിയെടുക്കാം. ഇങ്ങനെ പരത്തിയെടുക്കുന്നതിന് ഒട്ടും പൊട്ടത്തില്ല. അതേപോലെ നന്നായിട്ടിത് പൊങ്ങി വരും. അതുകൊണ്ടാണ് ഇങ്ങനെ ഞൊറിഞ്ഞൊറിഞ്ഞ് നമ്മൾ എടുക്കുന്നത്. നമ്മുടെ പൊറോട്ട ആയാലും ഇപ്പോൾ ആലു പൊറോട്ട ആണെന്നുണ്ടെങ്കിലും ഒക്കെ ഇതേപോലെ ഞൊറിഞ്ഞെടുക്കുവാണെങ്കിൽ ഒട്ടും പൊട്ടാതെ നല്ലതായിട്ടത് പൊങ്ങി വരും. പൊങ്ങി വരുന്ന പൊറോട്ടകളാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത് സാധാരണ എല്ലാവരും. ഇനി നമുക്ക് പാൻ അടുപ്പിലേക്ക് വയ്ക്കാം. അതിൽ കുറച്ച് നെയ്യ് തടവി കൊടുക്കുക. നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇത് വേകുന്നത് വരെ മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ നല്ലതായിട്ട് നെയ്യ് തേച്ച് കൊടുത്തതിന് ശേഷം ഹൈ ഫ്ലെയിമിലിട്ട് നല്ലതായിട്ട് ഇതിനെ മുരിച്ച് നമുക്കെടുക്കാം. ഏറ്റവും നല്ലത് നെയ്യ് തേച്ച് കൊടുക്കുന്നത് തന്നെയാണ് എണ്ണയെക്കാട്ടിലും. രുചി കഴിക്കാനും അതേപോലെ ശരീരത്തിനും നല്ലത് എണ്ണയെക്കാട്ടിലും നല്ലത് നെയ്യ് തന്നെയാണ്. അപ്പോൾ പിന്നെ അവരവരുടെ ഇഷ്ടത്തിന് എങ്ങനെ വേണമെങ്കിലും അത് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നെയ്യോ എണ്ണയോ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. കണ്ടോ, ഇതേപോലെ നന്നായിട്ട് പൊങ്ങി വരും. അപ്പോൾ അടിപൊളിയായിട്ടുള്ള stuffed paratha റെഡി ആയിട്ടുണ്ട്. നല്ല രുചിയാണിത്. തയ്യാറാക്കി കഴിച്ച് നോക്കണം എല്ലാവരും ഒന്ന്. കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടമാകും. അതേപോലെ ലഞ്ച് ബോക്സിലേക്കും ഒക്കെ തയ്യാറാക്കി കൊടുക്കാവുന്ന ഒരു റെസിപ്പി കൂടാണ്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനായിട്ട് മറന്നു പോകരുത്. തയ്യാറാക്കി നോക്കിയിട്ട് കമൻറ്റ് ഒന്ന് അറിയിച്ചാൽ വളരെ നന്നായിരിക്കും. എൻ്റെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. അടുത്ത നല്ലൊരു റെസിപ്പിയുമായിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.